Hi hello. അപ്പോൾ ഇന്ന് നമ്മുടെ ആദ്യത്തെ നോമ്പിൻ്റെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നല്ല സമയമായിട്ടുണ്ട്. അവിടെ രണ്ട് നോമ്പില്ലാത്ത വ്യക്തികൾ കയറ് പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ചോക്കോസാ? ചോക്കോസ് വേണോ കുട്ടിക്ക്? ചോക്കോസ് ഇവിടെ എവിടെ വെച്ചിട്ടുണ്ട്? അതോ വെളിച്ചെണ്ണ താഴെ വീണു. ആ വാലോചിച്ചു.
അപ്പോൾ ഇതാ രാവിലെ തന്നെ ചോക്കോസ് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കാൻ തുടങ്ങി. ഇന്നലെ ഇപ്പം വാങ്ങിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഞാനത് കാണാതെ മാറ്റി വെച്ചതായിരുന്നു. വൈകുന്നേരത്തൊക്കെയാണ് അത് ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ. അപ്പോൾ എന്താ TV-യിൽ പരസ്യം കണ്ടപ്പോൾ ഇപ്പം അത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
എന്താണത്? താത്തേ, എന്താ അത്? കുഞ്ഞോന്റെയാണ്? ആരുടെയാണത്? അവൻ്റെ അവൻ്റെയാണ്. ആ വെള്ളം കുടിക്കില്ല രാവിലെ അടിച്ചിട്ട്? വെള്ളം വേണ്ടേ? രാവിലെ തന്നെ ചോക്കോസാ? വെള്ളം വേണ്ട? തരാം, അപ്പൊ തരാം. പാല് ചൂടാകട്ടെ, തിളക്കട്ടെ. നിക്ക് നിക്ക്, സമാധാനപ്പെട്.
ഇവിടെ പിന്നെ ചോക്കോസ് ആണെങ്കിലും ചായ ആണെങ്കിലും ശരി, ആവുന്നതിന് മുമ്പേ ഇവിടെ പാത്രവും ഗ്ലാസ്സൊക്കെ എടുത്ത് റെഡിയായി നിൽക്കും. ഇപ്പോൾ ഇതാ പാത്രമൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് ചൂടാറാണ്ട് എന്തായാലും നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പാലൊന്ന് ചൂടാറട്ടെ എന്ന് പറഞ്ഞപ്പോൾ മെല്ലെ ഇവിടുന്ന് പോയതാണ്. അപ്പോൾ ഏകദേശം ചൂടൊക്കെ ആറിയപ്പോൾ ഞാനിതാ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ടൊന്നും തിന്നൊന്നുമില്ല, ഈ ഫസ്റ്റത്തുള്ള ആവേശം മാത്രമേ ഉള്ളൂ. പിന്നെ അത് അവിടെ ഇവിടെയൊക്കെ കിടക്കും. പിന്നെ ഇതുകൊണ്ട് വായിലാക്കി കൊടുക്കുമ്പോൾ നമുക്ക് മതി മതിയാകും.
തിന്ന്. ഇത്ര കഷ്ടപ്പെട്ട് തിന്നാ.
ഇനി ഈ രണ്ട് ദോശ വെച്ച് ചുട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിപ്പോൾ കഴിക്കില്ല എന്തായാലും, നല്ല ചുട്ട് വെക്കുകയാണ്. പിന്നെ കുറച്ച് തുണി ഉണ്ടായിരുന്നു മടക്കാനായിട്ട്, അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. ഇതൊരു ടെഡി ബിയർ വാങ്ങിച്ചതായിരുന്നു, കാറിൻ്റെ കൂടെ കിട്ടിയതാണ്. അതിന് ഈ കോലത്തിലാക്കി വെച്ചിട്ടുണ്ട് മകൾ. പിന്നെ അവളുടെ കയ്യിൽ കിട്ടിയാൽ മതിയല്ലോ എന്തെങ്കിലും. പിന്നെ പെട്ടെന്ന് തന്നെ തുണികളൊക്കെ മടക്കി വെച്ചു.
നീ ഇവിടെ നോക്ക്, അത് തിന്ന് ഫുള്ളായിട്ട് വെള്ളം കുടിക്ക്. അഭിനയോ? ഇവിടെ വാ, അത് ഫുള്ള് തിന്ന് വെള്ളം കുടിക്ക്. നെന്നത്തൊക്കെ ആക്കി വെച്ചിരിക്കണം. തിന്നടത് ഫുള്ളാകടാ, തിന്ന് കുട്ടിയെ. നീ അല്ലത് വേണം പറഞ്ഞത്, ഫുള്ള് തിന്ന്. എന്നാ ആ കണിക്കുമ്പോ വാരിത്തരാം. എന്തേ എന്നാ തിന്ന്, നീ തിന്ന്, ഉമ്മ വാരിത്തരട്ടെ. എന്നാ ആ കണിക്ക്, ആ കാണിക്കടി സ്വത്തേ. എണിച്ചിരിക്ക് കുഞ്ഞുമാവ, എണിച്ചിരിക്ക്, എണിച്ചിരിക്ക്. അങ്ങനെ
കണ്ടില്ലേ ഇതുകളുടെ അവസ്ഥ ഇതാണ്. ഒരുത്തൻ കണ്ടില്ലേ TV നോക്കിയിട്ടിരിക്കുന്നുണ്ട്. ഇപ്പം അവനെ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞിട്ടാണ് ഓരോ വായി തീറ്റിക്കണത്. ഇവന് പിന്നെ ആ ചോക്കോസ് അവന് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഇവൻ കഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
നീ എന്താ ചെയ്യുന്നേ? ബോളിന്റെ മേലിരിക്ക്.
ഇനി കുറച്ച് നേരം കളിച്ചും കൊണ്ട് TV കണ്ടുകൊണ്ടിരുന്നോളും. എന്താ പിന്നെ ആ റൂമിൽ വന്ന ജനലൊക്കെ ഒന്ന് തുറന്നിട്ടതാണ്. എന്താ തുണി മടക്കിയത് വെക്കാൻ പോയപ്പോൾ അവൻ്റെ ഡ്രസ്സ് ഇവൻ്റെ കയ്യിലും ഇവൻ്റെ ഡ്രസ്സ് അവൻ്റെ കയ്യിലും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഒതുക്കി ഡ്രസ്സൊക്കെ വെച്ചു. ഇനിയിപ്പോൾ റൂമിൽ കട്ടിലൊക്കെ അങ്ങനെ നാശമായി കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ ബെഡ്ഷീറ്റ് കീറിയത് കണ്ടിട്ട് ആരൊന്നും പറയണ്ട, ഇവർ മൂത്രമൊഴിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഇപ്പോൾ ഇവർക്കതൊക്കെ മതി. അതുകൊണ്ട് ഞാൻ പിന്നെ നല്ലതൊന്നും എടുത്ത് വിരിക്കാറില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണ്.
പിന്നെ ഇതാ കുട്ടികൾക്ക് ദോശയൊക്കെ കൊടുത്തിട്ടുണ്ട്, രണ്ടുപേരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്കൽക്കുള്ളത് ആക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ തലേന്ന് വെച്ച കറി നമ്മൾ പകുതി ഇതുപോലെ കൂട്ടിയ കറി അതൊന്നും താളിക്കാതെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ താളിച്ച് വെക്കുന്ന കറിയാണ് ഇത്. താളിച്ചിട്ട് പകുതി മാറ്റി വെക്കും, നമുക്കത്ര ആവശ്യം വരില്ല. അപ്പം ഞാൻ ഇങ്ങനെ മാറ്റി വെക്കും. പക്ഷേ അപ്പോൾ കുഞ്ഞുമ്മ പറഞ്ഞു ഇതുപോലെ താളിക്കാതെ വെച്ചിട്ട് താളിച്ചെടുക്കുമ്പോൾ കറി നല്ല പുതിയതുപോലെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അത് സക്സസ് ആണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പുതിയ കറി പോലെ തന്നെ തോന്നുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ടിപ്പ് എന്തായാലും ഞാൻ ഫോളോ ചെയ്യാമെന്ന് വിചാരിച്ചു ഇനി മുതൽ. പിന്നെ ഇമ്മ താഴത്തുനിന്നൊരു 3 മീൻ കൊടുത്തു വിട്ടിട്ടുണ്ട് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പൊരിച്ചു കൊടുക്കട്ടെ. മുട്ട പൊരിക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ മീൻ കിട്ടിയപ്പോൾ പിന്നെ മീൻ മതി അവർക്ക്. അപ്പോൾ മീൻ തന്നെ പൊരിച്ച് വെച്ചു. പിന്നെ ഉച്ചയായി, ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ചോറെന്തായാലും രണ്ടുപേർക്കും കൂടി ഒപ്പം തന്നെ വിളമ്പി വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ കത്തി കത്തി മതിയാകും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അവർക്ക് ചോറ് വാരി കൊടുക്കുകയാണ് എന്തായാലും. പിന്നെ അസറൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം ഇതാ ഇപ്പം ഞാൻ നമ്മുടെ നോമ്പ് തുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ക്യാരറ്റ് ജ്യൂസ് അടിക്കുക, ഷേക്ക് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഞാൻ ബദാമും അണ്ടിപ്പരിപ്പും പിന്നെ ഈത്തപ്പഴവും ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം, ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ക്യാരറ്റ് ജ്യൂസ് വേവിച്ച് കഴിക്കുമ്പോൾ. അപ്പോൾ ഒന്ന് ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് ക്യാരറ്റ് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഈത്തപ്പഴം ഒരു കുരുവൊക്കെ കളഞ്ഞ് ഇതിൽ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഇങ്ങനെ തന്നെ നമുക്ക് കുറച്ച് കട്ടിയിൽ പഞ്ചസാര ഒന്നും ചേർക്കാണ്ട് ചെയ്ത് ജ്യൂസ് അടിച്ച് കുടിക്കാവുന്നതാണ്. ഈത്തപ്പഴത്തിൻ്റെ മധുരമൊക്കെ ഉണ്ടാവും. പിന്നെ കുറച്ച് കൺസിസ്റ്റൻസി ലൂസാക്കിയിട്ട് പഞ്ചസാര കുറച്ച് ചേർത്തിട്ടും ചെയ്യാം. അപ്പോഴത്തേക്കും മകൾ വന്ന് പറഞ്ഞു എനിക്ക് നാരങ്ങ വെള്ളം അത് തന്നെ സർബത്ത് വേണമെന്ന് പറഞ്ഞു. അപ്പം അത് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ നോമ്പല്ലേ, അതുകൊണ്ട്. അല്ല, ഞങ്ങൾ പിന്നെ പൊതുവേ എല്ലാ നോമ്പിനും ഈ ഒരു സാധനം ഉണ്ടാക്കാറുണ്ട്. നോമ്പില്ലെങ്കിലും എടുത്ത് കുടിക്കുകയും ചെയ്യും എല്ലാവരും. അങ്ങനെ ഒരു ഡ്രിങ്കാണ് നാരങ്ങ വെള്ളം.
അപ്പോൾ അത് ആക്കി തീരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ആൾക്കാരെത്തി ഗ്ലാസും കൊണ്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ബാക്കിയുള്ളത് പെട്ടെന്ന് തന്നെ എടുത്ത് വെച്ച് ഫ്രിഡ്ജിലേക്ക്, അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ അത് തീർത്ത് കളയും. അപ്പോൾ പഴം പിഴിഞ്ഞതും കൂടിയും ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് തേങ്ങാപ്പാലെടുക്കാനായിട്ട് തേങ്ങ ഒന്ന് ചിരവിയെടുക്കുകയാണ്. കുറച്ച് തന്നെ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഈ ഇന്നത്തെ ഒരു ദിവസം നോമ്പ് തുറക്കാൻ കുറച്ച് കൂടുതൽ ഡ്രിങ്ക്സ് ആയിപ്പോയി എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി, ബാക്കിയൊക്കെ എടുത്ത് വെക്കേണ്ടി വന്നു. എന്തായാലും തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരക്കണ്ട, തേങ്ങാപ്പാലെടുക്കുന്ന രീതിയിൽ അരച്ചിട്ട് തേങ്ങാപ്പാലൊക്കെ ഒന്ന് പിഴിഞ്ഞ് ഇതുപോലെ അരിച്ച് മാറ്റി വെക്കുകയാണ്. ശേഷം ഇതാ പഴം നെഫ്ല താഴ്ന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിനി നന്നായി ഒന്ന് ഉടച്ചിട്ട് ഈ ഒരു തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അത്രയേ ഉള്ളൂ ഈ ഒരു റെസിപ്പി. ചില ഭാഗത്ത് ഇത് താളിച്ചൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെയാണ്. വെറുതെ പഞ്ചസാര ഇട്ടിട്ട് ഒന്നിങ്ങനെ ഉടച്ച ശേഷം ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സ് ചെയ്യും. ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. കാരണം വെള്ളം പോലെ ഇരുന്നാൽ കുറച്ച് നന്നായിരിക്കും. പിന്നെ ഇത് ഓറഞ്ചും ആപ്പിളൊക്കെ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് നഫ്ല. അതുപോലെ ചക്കയും ഉണ്ട്. ഇതൊന്നും ഞങ്ങൾ തൊട്ട് പോലും നോക്കിയിട്ടില്ല നോമ്പ് തുറക്കുന്ന സമയത്ത്. ഇതൊക്കെ എടുത്തിട്ട് പിന്നെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുകയായിരുന്നു. പിന്നെ എന്താണ് കുട്ടികൾക്ക് സ്കൂളിലൊക്കെ സ്നാക്സ് ആക്കി കൊടുത്തു വിടാമെന്ന് കരുതിയിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈത്തപ്പഴവും പിന്നെ ഫിഗും ഞാൻ അത് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനായിട്ട് വെച്ചു. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ക്യാരറ്റും ഈത്തപ്പഴമൊക്കെ കൂടിയിട്ട് ഇതാ മിക്സി ജാറിലിട്ടു. പഞ്ചസാര കുറച്ച് ഇട്ടു. പിന്നെ കുറച്ച് പാലും കൂടി ഒഴിച്ച ശേഷം ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഒരു പ്രശ്നമായി വീട്ടിൽ. ഇതാ കുട്ടി വലിയ ആൾ ഇവൻ്റെ കയ്യിലേക്ക് കാറിനെ വെച്ച് എറിഞ്ഞിട്ട് ഇതാ കൈയൊക്കെ നന്നായിട്ട് വീങ്ങി വന്നിട്ടുണ്ട്, നീലിച്ച കളറും ആയിട്ടുണ്ട്.
ആര് ഓ എവിടെ
അപ്പോൾ അവനിക്ക് ഇതാ ഐസ് കട്ട വെച്ച് കൊടുക്കാൻ വേണ്ടി ഉമ്മ പറഞ്ഞപ്പോൾ അതാ ഞങ്ങൾ ഫ്രിഡ്ജിൽ ഈ ഉണ്ടായിരുന്ന പാത്രമാണ്, അപ്പോൾ അത് കയ്യിൽ വെച്ച് കൊടുത്തെടുക്കുകയായിരുന്നു.
ഇതാ ഐസ്ക്രീം. പോട്ടെ, കരയണ്ട. പോട്ടെ.
കുട്ടി ഇവിടെ കിടക്കണേ, ഇവിടെ കിടക്കണു, ഇവിടെ നിൽക്കണു. എന്നിട്ട് അവന് താഴെ താഴെ.
അങ്ങനെ ഇട്ട് കൊടുത്തപ്പോ തലക്കടിക്കാൻ അതാ വരുന്നു. കൈ കാണിക്ക്, കൈ കാണിക്ക്, വാ ഇങ്ങട് വാ. വാ,
വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ നഫ്ല ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് ഇരുന്നിട്ട് സംഭവിച്ച കാര്യം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനവിടെ കരഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ സമയമായി നോമ്പ് തുറക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒപ്പം ഇരുന്നിട്ട് നോമ്പ് തുറക്കിയിരുന്നു. അപ്പോൾ സിയാനെ ഞങ്ങൾ വിളിച്ചു. ഇവനാണല്ലോ ഈ പരിപാടി ചെയ്ത ആൾ. അപ്പോൾ വാ കഴിക്കാൻ വാടാന്ന് പറഞ്ഞപ്പോൾ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അതുകൊണ്ട് അവൻ വന്നില്ല. അപ്പോൾ അവനെ കുറേ വിളിച്ച് നോക്കി, വന്നേ ഇല്ല. പിന്നെ
ഞാൻ രാവിലെ കുടിച്ച്. ആ, വാ, കുടിക്ക്. കുടിക്കടാ, ഞാൻ കാലാട്ടത്ത് കുടിക്ക്. കാലാട്ടാതെ കുടിക്ക്, ആന്നല്ല. ഇത് വേണ്ട. കുരു വേണമെങ്കിൽ കുരു കുടിക്കണ്ട, കുരു കഴിക്കണ്ട.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആൾക്ക് സമാധാനമൊക്കെ ആയി വന്നു. ഒപ്പം ഇരുന്ന് ജ്യൂസും ഒക്കെ കഴിക്കാനൊക്കെ നിന്നു കേട്ടോ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എന്താ ഇഡ്ഡലിയൊക്കെ ഒന്ന് ഒഴിച്ച് വെച്ചു. പിന്നെ ഒരുപാടൊന്നും ഞാൻ അങ്ങോട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല. അമ്മ പിന്നെ താഴെ കറി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുടലിൻ്റെ കറിയായിരുന്നു. അപ്പോൾ അത് കൊടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇഡ്ഡലി ഒന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ramadan വിശേഷങ്ങളായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കും ഒരു ഇൻസ്പയറാണ് നമുക്ക് ഇതുപോലെ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.